ഈ ഇവിടുത്തെ ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആക്കി മാറ്റിയത്. വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊടുത്തു. ആരാ കൊടുത്തത്? ആരിഫ് ബോർഡ് വെച്ചിട്ടുണ്ട്, KSU board വെച്ചിട്ടുണ്ട്. കൊടുത്തത് ഞങ്ങളുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമാൻ JP നദ്ദയാണ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊടുത്തത്. ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഇന്ന് വരെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഈ കഴിഞ്ഞ 10 വർഷക്കാലം ലോകാരാധ്യനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചു, പറഞ്ഞു, കോൺഗ്രസ് ഭരിക്കുന്ന പോലെയല്ല. നിയമസഭയിൽ മാർക്സിസ്റ്റ് പാർട്ടി ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുമ്പോ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന് അല്ലെങ്കിൽ ലീഗുകാരന്, സാധാരണപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തകന് അവന് കൊടുക്കണ്ട, അത് നമ്മുടെ ആളുകൾക്ക് മാത്രം മതി എന്ന് പറയുന്ന ഏർപ്പാട് നരേന്ദ്രമോദിക്കില്ല. നരേന്ദ്രമോദി ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചത് എന്താണെന്നറിയുമോ? നിങ്ങൾ ഒരു പഞ്ചായത്ത് മെമ്പർ ആയാൽ, നിങ്ങൾ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയാൽ, മുനിസിപ്പൽ പ്രസിഡന്റ് ആയാൽ, കോർപ്പറേഷൻ ചെയർമാൻ ആയാൽ, നിങ്ങൾ MLA ആയാൽ, MP ആയാൽ, മന്ത്രിയായാൽ, കേന്ദ്രമന്ത്രി ആയാൽ, ഈവൻ പ്രധാനമന്ത്രി ആയാൽ, നിങ്ങളുടെ ഹൃദയം ചേർത്ത് വെക്കേണ്ടത് ഇവിടുത്തെ രാജ്യത്തെ ജനങ്ങളുടെ കൂടെയാണ്, രാഷ്ട്രീയ പാർട്ടിയോടൊപ്പമല്ല എന്ന് പഠിപ്പിച്ച ആരാധനായ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ മികവാണ് നമ്മൾ ഇന്ന് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ കാണുന്നത്. പൂട്ടിക്കെട്ടിയില്ലേ കയർ തൊഴിലാളികളുടെ അവരുടെ ഉപജീവന മാർഗത്തെ? നിങ്ങൾക്ക് എങ്ങനെ സാധിച്ചു മാർക്സിസ്റ്റുകാരാ? പാവപ്പെട്ട കയർ തൊഴിലാളി, അവന് ജീവിക്കാൻ നിർവാഹമില്ല, അവന്റെ കുട്ടികൾക്ക് കഞ്ഞി കുടിക്കാൻ ഗതിയില്ല. ഇവിടെ നിന്ന് തൊഴിൽ മുഴുവൻ തമിഴ്നാട്ടിലേക്ക് പോകുന്നു. പൊള്ളാച്ചിയിലാണ് ഇവിടുത്തെ കയർ വ്യവസായികളിൽ ഭൂരിപക്ഷവും പോയി പണിയെടുക്കുന്നത്. കേരം തെങ്ങും കേരള നാട് അല്ലേ? നിങ്ങൾ പണ്ട് പറഞ്ഞാണ് കേരം തെങ്ങും കേരള നാട്, എല്ലാ സൗഭാഗ്യങ്ങളും കൊണ്ടുവരാം, KR Gauri ഭരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം നിങ്ങൾ പഴഞ്ചാക്ക് പോലെ മാറ്റി മത്സരിക്കാത്ത നായനാരെ കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയാക്കി. അത് നിങ്ങളുടെ ചരിത്രം, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ കേരം തെങ്ങും കേരള നാടിന് നിങ്ങൾ തേങ്ങ ഇല്ലാതാക്കി. കേരളത്തിൽ 11.5 ലക്ഷം ഹെക്ടർ വരുന്ന കൃഷിഭൂമി നെല്ലുൽപാദിപ്പിച്ചിരുന്ന കേരളത്തിൽ 1.5 ലക്ഷം മാത്രം കൃഷിഭൂമിയിൽ നെല്ലുൽപാദിപ്പിക്കുന്ന നാടാക്കി ഈ കേരളത്തെ നിങ്ങൾ അധപ്പതിപ്പിച്ചു. നാളികേര കർഷകന്മാർ മുഖം തിരിഞ്ഞു നിൽക്കുന്നു, അവർക്ക് ജീവിക്കാൻ മാർഗമില്ല. അസംസ്കൃത വസ്തു, കയർ ഉൽപ്പാദിപ്പിക്കാനുള്ള അസംസ്കൃത വസ്തു പോലും കിട്ടാൻ സൗകര്യം കൂടുതൽ തമിഴ്നാട്ടിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് തമിഴ്നാട്ടിലേക്ക് അവർ ചേക്കേറുമ്പോ മാർക്സിസ്റ്റ് പാർട്ടി കൊടികുത്തുകയാണ്. നിങ്ങൾ കക്കൂസിനെതിരെ സമരം ചെയ്തില്ലേ? ടോയ്ലറ്റിനെതിരെ നിങ്ങൾ എന്താ പറഞ്ഞത്? അത് പുരോഗമനമാണ്, അത് വേണ്ട പറഞ്ഞില്ലേ? നിങ്ങൾ ഇവിടുത്തെ മൊബൈൽ ഫോണിനെതിരെ സമരം ചെയ്തില്ലേ? നിങ്ങൾ AC-ക്കെതിരെ സമരം ചെയ്തില്ലേ? നിങ്ങൾ പാടശേഖരത്തിൽ ഉഴുതു മറിക്കുന്ന ട്രാക്ടറിനെതിരെ സമരം ചെയ്തില്ലേ? എന്നിട്ടിപ്പോഴോ പിണറായി വിജയൻ അമേരിക്കയിലേക്ക് പോകുമ്പോ പാന്റും ജീൻസും ഒക്കെ ഇട്ടിട്ട് കമലെടുത്തി കൂടെ രണ്ട് കയ്യിലും ഓരോ ആപ്പിൾ ഫോൺ, പിന്നെ നിങ്ങൾക്ക് സ്വകാര്യമായിട്ടുള്ള ഫ്ലൈറ്റിൽ യാത്ര, പിന്നെ കൂടെ മകള്, മകളുടെ കുഞ്ഞുമോൻ, അതുപോലെ തന്നെ ലിഫ്റ്റ്, രണ്ടാം നിലയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ലിഫ്റ്റ്, പിന്നെ വീണക്കുട്ടിക്ക് തിമിർത്ത് മുങ്ങിക്കുളിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊട്ടാരത്തിനകത്ത് അന്തപ്പുരത്തിനകത്തൊരു നീന്തൽക്കുളം. പാവപ്പെട്ടവൻ ഇവിടെ 2 മാസത്തെ 6 മാസത്തെ പെൻഷൻ കൊടുക്കാതെ, സ്വന്തം കഞ്ഞി കുടിക്കാൻ അടുപ്പിൽ തീ പുകയ്ക്കാൻ സാധിക്കാതെ ഈ കേരളത്തിന്റെ മണ്ണിൽ ജീവിച്ചിരിക്കുന്ന പാവപ്പെട്ടവരോട് നീതിബോധമില്ലാത്ത ഒരു പാർട്ടിയായി നിങ്ങളുടെ പാർട്ടി മാറിയില്ലേ?